ഗാനമേളകൾ നടത്തിക്കൊണ്ട് ഔലിയാക്കളുടെ പേരിൽ ഹറാമായ പ്രവണതകൾ നടത്തുന്നവരെ, വാദ്യമേളങ്ങൾ നടത്തുന്നവരെ, അതിനുവേണ്ടി ആനകളെ കൊണ്ടുവന്ന് എഴുന്നള്ളിക്കുന്നവരെ ഇസ്ലാമിൽ അന്യമാണ്, അന്യമാണ്. ഔലിയാക്കളെ സ്നേഹിക്കണേ, അവരെ ആദരിച്ചും ബഹുമാനിച്ചും കൊണ്ടും അവരുടെ പേരിൽ ഉറൂസുകൾ നടത്തൽ പുണ്യമാണ്, ഖുർആൻ ഖത്മ തീർക്കൽ പുണ്യമാണ്, അവരുടെ പേരിൽ അന്നദാനം നടത്തൽ പുണ്യമാണ്, അവരുടെ പേരിലുള്ള നല്ല നല്ല യാത്രകൾ നടത്തൽ പുണ്യമാണ്. അവരുടെ ചരിത്രങ്ങൾ ഈ സമൂഹത്തിൽ പറഞ്ഞു കൊടുത്തുകൊണ്ട് ദീനീ വഅലുകൾ നസീഹത്തുകൾ നടത്തൽ പുണ്യമാണ്. അതല്ലാതെ ഗാനമേളകൾ പാടില്ല, സിനിമാ പാട്ടുകൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. പ്രിയമുള്ളവരെ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്, കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് തിരൂർ പുതിയങ്ങാടി ഉത്സവ ജാത്ര, അതാണ് ഉറൂസിൻ്റെ പേരിൽ ഉത്സവം നടത്തുന്ന, ഇവിടെ നമ്മുടെ മംഗലാപുരം ഭാഗത്ത് ജാത്ര എന്ന് പറയുന്ന ഈ ജാത്ര എന്ന് പറഞ്ഞാൽ ഉത്സവമാണ്. അത് ഇവിടുത്തെ ഹിന്ദു ആചാരപ്രകാരം ഹിന്ദുക്കൾ ചെയ്യുന്ന, അവരുടെ അമ്പലമുറ്റത്ത് ചെയ്യുന്ന, അമ്പല ഗ്രൗണ്ടിൽ ചെയ്യുന്ന കാര്യമാണ്. അമ്പലത്തിൻ്റെ ചുറ്റുവട്ടത്തിൽ കേൾക്കുന്ന എല്ലാ കാര്യങ്ങളും അവിടെ കേൾക്കുന്നു. അതുകൊണ്ടാണ് ആന ചവിട്ടിക്കൊല്ലാനുള്ള കാരണമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇത് തീരെ അള്ളാഹു താല അനുവദിച്ച കാര്യമല്ല. അതിന് ബഹുമാനപ്പെട്ട ഉസ്താദ് നല്ല രാഗത്തോടു കൂടെ, കുമ്മനം ഉസ്താദ് നല്ല രാഗത്തോടു കൂടെ വയല് പറഞ്ഞത് കൊണ്ട് ഇവ ഇവർ നിർത്തുന്നുണ്ടോ? ഇല്ല. നിർത്താൻ ശ്രമിച്ചോ? അതുമില്ല. അതിനെ നിർത്താൻ ഇവർ ശ്രമിച്ചിട്ടേയില്ല. ഇവർക്ക് ആന ചവിട്ടി ചാകുന്നതാണ് ഇഷ്ടം. എല്ലാവരെയും ചവിട്ടി കൊല്ലണമെന്നാണ് നമുക്ക് തോന്നുന്നത്. അത്രക്കും ഒരു പൊരുതിമുട്ടുന്ന അവസ്ഥയാണ്. ഇത്ര ഇത്രയെല്ലാം ഉണ്ടായിട്ടും ഇവർക്ക് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. ഇത് രണ്ടാമത് പാലക്കാടിലാണ്. അവർക്കെങ്കിലും എന്തെങ്കിലും ഒരു തലയുടെ അകത്ത് എന്തെങ്കിലും സാധനം വേണ്ടേ? ഇത്ര ആനകളെ അമ്പതോ എന്തോ ഒരുപാട് ആനകളുടെ കണക്ക് പറയും, നാൽപ്പത്തെട്ടോ അമ്പതോ ആന. അതവർക്ക് ഓരോ ആന കൂടുന്തോറും അത് വല്ലാത്ത ഒരു ബഹുമാനിക്കപ്പെടുന്ന കാര്യമെന്നവർ അവർ കരുതുന്നതാണ്. ഇതുകൊണ്ട് നഷ്ടമാണ് സഹോദര, ഇതുകൊണ്ട് നഷ്ടമാണ് സഹോദരന്മാരെ. ഈ ഉസ്താദ് രാഗത്തോടുകൂടെ ഇദ്ദേഹം വയല് പറഞ്ഞതുകൊണ്ട് ഒരു കാര്യവുമില്ല.
അതിനെ നിർത്താനുള്ള ഒരു സംവിധാനവുമില്ലേ? ഏത് സമസ്തയിൽപ്പെട്ടവരാണ് അവർ? എല്ലാവരെയും കൂട്ടിക്കൊണ്ട്, എല്ലാ ജാതികളെയും കൂട്ടിക്കൊണ്ട് ചെയ്യുന്ന ഈ കാര്യം ഇത് അനുവദനീയമാണോ? അതല്ല അവിടെ ഔലിയ എന്ന് പറയുന്ന ഔലിയ എന്ന് ഇവർ വിശ്വസിക്കുന്ന ആ കാര്യം അവിടെ ഉണ്ടോ? അത് ഉള്ളത് കൊണ്ടാണോ അവിടെ ആന ചവിട്ടുന്നത്? ആയിരിക്കാം. ഇവർ വിശ്വസിക്കത്തക്ക രീതിയിൽ നമ്മൾ പറയുകയാണെങ്കിൽ അവിടെ ഔലിയാക്കളുണ്ട്. ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ അള്ളാഹു ഇഷ്ടപ്പെടുന്നവരാണ്. അള്ളാഹു ഇഷ്ടപ്പെടുന്നവർ അവിടെ ഉണ്ടെങ്കിൽ ഉറപ്പായും അവന് ആന ചവിട്ടി കൊല്ലും തന്നെ. അത് ഓരോരുത്തരെ കൊന്നുകൊണ്ട് ഇവർക്ക് പാഠം പഠിപ്പിക്കുന്നതാണ്. കാരണം അത് ഔലിയാക്കൾ ഇഷ്ടപ്പെടുന്നില്ല, അള്ളാഹു ഇഷ്ടപ്പെടാത്തത് ഔലിയാക്കളും ഇഷ്ടപ്പെടുന്നില്ല എന്നാണ്. മരണപ്പെട്ടവരാണ് ഔലിയാക്കൾ. ഒരു ഖബർസ്ഥാൻ എന്ന് പറഞ്ഞാൽ അവർ മരണപ്പെട്ടവരാണ്. അവർക്ക് വേണ്ടി നമ്മൾ അവിടെ സിയാറത്ത് ചെയ്ത് അവിടെ അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുകയും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും. നമ്മൾ അവരോട് ചോദി ചോദിച്ച് പ്രാർത്ഥിക്കലല്ല, നമ്മുടെ മരണം, നമ്മുടെ ജീവിതം എല്ലാം കരുതിയും കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രമാണ് സിയാറത്ത് അനുവദിച്ചിട്ടുള്ളത്. ഈ സ്ത്രീ പുരുഷന്മാർ എല്ലാം കൂടി, എല്ലാ ജാതികളും കൂടി പള്ളിമുറ്റത്ത്, പള്ളി പരിസരത്ത് ഇത്ര ചെയ്യുമ്പോൾ ആന ചവിട്ടിയില്ലെങ്കിലാണ്, ആന ചവിട്ടി കൊന്നില്ലെങ്കിലാണ് അത്ഭുതമുള്ളൂ. അതാണ് സഹോദരന്മാരെ, ഇവിടെ ഒരു ന്യൂസ് നിങ്ങൾ കേൾക്കാം, പിന്നെ അല്പം സംസാരിക്കാം ഇൻഷാ അല്ലാഹ്.
പാലക്കാട് കൂറ്റനാട് നേർച്ചയ്ക്കിടെ ആനയിടഞ്ഞു. ആനയുടെ കുത്തേറ്റ് പാപ്പാൻ മരിച്ചു. വള്ളംകുളം നാരായണൻകുട്ടി എന്ന ആനയാണ് ഇടഞ്ഞത്.
സോനെ റബ്ബേ അല്ലാ എടാ മോനെ എടാ ആള് ശ്ശേ. ഓയ്യോ എടാ ഓടറാ.
ഗോകുൽ വി എസ് ചേരുന്നുണ്ട്. ഗോകുൽ, ഈ അടുത്താണ്, രണ്ടു ദിവസം മുമ്പാണെന്ന് തോന്നുന്നു, തൃശ്ശൂരിൽ നിന്ന് ഇങ്ങനെ ആനയിടഞ്ഞ് ഒരാളുടെ ജീവനെടുത്ത സംഭവം കേട്ടത്. ഇപ്പോൾ ദാ പാലക്കാടും. എന്താണ് സംഭവിച്ചത്?
ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടായത്. ഏകദേശം ഒരു പത്ത് നാൽപ്പത്തി അഞ്ചോടുകൂടി കൂറ്റനാട് നേർച്ചയ്ക്ക് എത്തിച്ച ആന സെന്ററിലെത്തിയപ്പോൾ തിരിഞ്ഞോടുകയായിരുന്നു. ഇതിനിടയിൽ തളയ്ക്കാൻ ശ്രമിച്ച പാപ്പാനെയാണ് കുത്തി വീഴ്ത്തിയത്. വീണ പാപ്പാനെ വീണ്ടും വീണ്ടും കുത്തുന്ന ഒരു സ്ഥിതിയുണ്ടായി. അതിനുശേഷം എലിഫന്റ് സ്ക്വാഡ് എത്തിയാണ് ആനയെ തളച്ചത്. രാത്രി ഏകദേശം പത്ത് നാൽപ്പത്തഞ്ച് വെച്ചാണ് ഈ സംഭവം ഉണ്ടായത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ആ പാപ്പാൻ മരിച്ചിരുന്നു എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് ലഭിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ മൃതദേഹം നമ്മുടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിക്കുകയാണ്. മറ്റു നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഈ തരത്തിൽ ആന ഇടഞ്ഞത് വലിയ പ്രതിസന്ധിയാണ് കൂറ്റനാട് നേർച്ചയ്ക്കിട്ടുണ്ടാക്കിയത്. ഏകദേശം നാൽപ്പതിനടുത്ത് ആനകൾ എഴുന്നള്ളിക്കുന്നുണ്ടായിരുന്നു. അതിലൊരു ആനയാണ് ഇടഞ്ഞത്. പക്ഷേ ഒരാൾക്ക് കൂടി സംഭവത്തിൽ പരിക്കുണ്ടെങ്കിലും അയാളുടെ പരിക്ക് ഗുരുതരമല്ല എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഏതായാലും പാപ്പാൻ ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ആനയുടെ കുത്തേറ്റ് മരിച്ചു.
ഓക്കെ, രാവിലെ തന്നെ പങ്കുവെക്കേണ്ടി വരുന്ന ഒരു ദാരുണ സംഭവം. പാലക്കാട് കൂറ്റനാട് നേർച്ചയ്ക്കിടെ ആന ഇടഞ്ഞു. ആനയുടെ കുത്തേറ്റ് പാപ്പാൻ മരണപ്പെട്ടു. വള്ളംകുളം നാരായണൻകുട്ടി എന്ന ആനയാണ് ഇടഞ്ഞത്. ഗോകുൽ വി എസ് ആണ് വിവരങ്ങൾ നൽകിയത്.
ഇതാണ് അവിടെ സംഭവിച്ചത്. ആന ചവിട്ടിക്കൊന്നു. അവരവിടെ ചെയ്യാത്ത കാര്യമില്ല, അവർ ചെയ്യാത്ത ഡാൻസ് ഇല്ല, അവർ ചെൽ പറയാത്ത കാര്യമില്ല, അവർ ഇടാത്ത വേഷമില്ല. ഇത്രക്ക് നല്ല രാഗത്തോടു കൂടെ അവിടെ കുമ്മനം ഉസ്താദ് പറയുന്ന വയല് പ്രഭാഷണം, ആ പ്രഭാഷണം കൊണ്ട് ഒരു ഒരു നേട്ടവുമില്ല, ഒരു കാര്യവുമില്ല. പിന്നെ അവിടെ ആ നേതൃത്വം കൊടുക്കുന്നത് ആരാണെന്ന് നോക്കി അതിനവർ തടയാൻ നോക്കണം. പണ്ഡിതന്മാരെന്ന് പറഞ്ഞാൽ അവർക്ക് സ്റ്റേജ് കിട്ടിയെന്ന് പറഞ്ഞ് വയല് പറഞ്ഞത് കൊണ്ട് ഇതെല്ലാം ആൾക്കാർ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചാവാറുണ്ടല്ലോ. ഇതിനെ നിർത്താൻ ഇദ്ദേഹത്തിൻ്റെ വയലെന്തെങ്കിലും പ്രയോജനമുണ്ടോ? നല്ല ഉസ്താദാണ്, കാര്യമില്ലല്ലോ. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കണം. കാര്യത്തിലേക്ക് കടക്കണമെങ്കിൽ അതിലെ യുവാക്കൾ മനസ്സ് വെക്കണം. അതാണ് സമദാനി പറയുന്നത്. യുവാക്കൾ മനസ്സ് വെക്കണം, യുവാക്കൾ ശ്രമിക്കണം. ഇത് യുവാക്കൾക്ക് തന്നെയാണ് വേണ്ടത്. എങ്കിലും ഒരു കൂട്ടം യുവാക്കൾ ഇതിന് പുറപ്പെട്ടത് ശരി അല്ല എന്നുള്ള രീതിയിൽ അവർ ഇറങ്ങി അതിനെ തടയാൻ ശ്രമിച്ചാൽ ഉറപ്പായും ഇത് സാധിക്കും. പിന്നെ ഇതിനെ ഈ നേർച്ച, ഈ ഉത്സവം നിർത്തിയാൽ നമ്മുടെ ഹിന്ദു സഹോദരന്മാർക്ക് വിഷമമാകുമെന്ന് കരുതിയാണ് ഇവർ ചെയ്യുന്നത്. അതൊന്നുമില്ല. അവരുടെ മുറ്റത്ത്, അവരുടെ അമ്പലമുറ്റത്ത് ആ ഭാഗത്ത് എന്തെങ്കിലും ചെയ്തോട്ടെ. നമ്മുടെ പള്ളിൻ്റെ അകത്ത് അവിടെ നമസ്കരിക്കാനും കഴിയാത്ത അവസ്ഥയിൽ നിങ്ങൾ ഇത്രയും മേളങ്ങളും പടക്കങ്ങളും എല്ലാം ചെയ്ത് ഡാൻസും എല്ലാം ആ റോട്ടിൽ ചെയ്താൽ പള്ളിയിൽ പള്ളിയിൽ പള്ളീൻ്റെ അകത്ത് നമസ്കരിക്കുന്നവർക്ക് നമസ്കരിക്കാൻ കഴിയുമോ? കഴിയില്ല. അതുകൊണ്ടാണ് അവിടെ ആന ചവിട്ടി ചത്തുപോകുന്നത്. ഓരോ നാളെ ചവിട്ടിയാൽ പോരാ, എനിക്ക് കഴിയുന്നത്ര ഈ ആനകൾ ചവിട്ടും ചവിട്ടിക്കുകയും ചെയ്യും. അവിടെ കടന്നിട്ടുള്ള ഔലിയ ഔലിയ ആണെങ്കിൽ ചവിട്ടില്ലെങ്കിലേ അത്ഭുതം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.